Ganapathyvattam Sulthan Batheryയുടെ പേര് മാറ്റുമെന്ന വിവാദത്തിലൂടെ ടിപ്പു സുൽത്താൻ വിരുദ്ധ വികാരം ചർച്ചയാക്കാനാണ് BJP ശ്രമിക്കുന്നത്. കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ച വ്യക്തിയാണ് ടിപ്പുവെന്നും അധിനിവേശ ശക്തിക്കെതിരായ വികാരം പ്രതിഫലിപ്പിക്കുക എന്ന ലക്ഷ്യവുമാണ് BJP പയറ്റുന്നത്. ദേശീയതലത്തിൽ BJP ഏറ്റെടുത്തിരിക്കുന്ന അജണ്ടകളുടെ തുടർച്ചയായാണ് Wayanad Ganapathyvattam വിവാദവും. BJPക്ക് കാര്യമായ വേരോട്ടമില്ലാത്ത വയനാട്ടിൽ പേരുമാറ്റ വിവാദം ചർച്ചയാക്കി ദേശീയ ശ്രദ്ധ നേടുക കൂടിയാണ് BJP നീക്കം. അതേസമയം K Surendranന്റെ പ്രസ്താവനയെ രാഷ്ട്രീയമായി നേരിടുകയാണ് ഇടത് വലത് മുന്നണികൾ.
ഞാനതിനെ കാണുന്നത് യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ മത്സരിക്കുന്നത് ജയിക്കാനല്ല എന്ന് സുരേന്ദ്രനും അറിയാം. ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ സുരേന്ദ്രൻ ഒരുപാട് പുറകിലാണ് എന്നുള്ളതും കെട്ടിവെച്ച കാശ് കിട്ടാൻ വേണ്ടിയുള്ള മത്സരമാണ് സുരേന്ദ്രൻ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും വോട്ട് കൂടുതൽ കിട്ടുമോ എന്ന് നോക്കാനുള്ള ശ്രമമാണ് സുരേന്ദ്രൻ നടത്തുന്നത്. സുരേന്ദ്രൻ അറിയുന്നതല്ല കേരളത്തിലെ ഒരു സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത്. നമ്മുടെ ഇതുപോലെ തന്നെ കമ്മ്യൂണലായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു സൗഹൃദവും ബന്ധവുമൊക്കെ ജനങ്ങൾ തമ്മിലുള്ളത് അദ്ദേഹത്തിന് അറിവുള്ളതാണല്ലോ. അത് ഏത് തരത്തിലുള്ള പ്രസ്താവന നടത്തി കഴിഞ്ഞാലും വിഭാഗീയത ഉണ്ടാക്കാൻ എത്ര ശ്രമിച്ചാലും കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ, വയനാടിന്റെ സാഹചര്യത്തിൽ അതൊക്കെ ജനങ്ങൾ തള്ളിക്കളയും. അദ്ദേഹം ആ രീതിയിൽ സംസാരിക്കുകയോ ആ രീതിയിൽ പ്രസംഗിക്കുകയോ ഒക്കെ ചെയ്യട്ടെ.
അതോട് ആ ഒരൊറ്റ പറച്ചിലുകൊണ്ട് കിട്ടണ വോട്ടും കൂടി സുരേന്ദ്രന് കിട്ടൂല, സുരേന്ദ്രന് കിട്ടൂല. എവിടുന്നാ ഇവരൊക്കെ പറയണേ ജാതി മതം? ഇവിടെ കാണുമ്പോ ഇവിടെ വേറൊരു അജണ്ട, വടക്കേന്ത്യയിൽ വേറൊരു അജണ്ട. എന്താ പേരിലാണ് അതൊക്കെ നിൽക്കണത്? ആർക്കാണൊക്കെ ഇവരൊക്കെ എങ്ങനെയൊക്കെ രാഷ്ട്രീയം, ഇവരൊക്കെ എങ്ങനെ ഒരു ഉന്നത സ്ഥാനത്തെത്തിയിട്ട് എങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളുക? ഇവിടെ കാണുമ്പോ ഒന്ന്, ഗൾഫ് പോകുമ്പോ വേറൊന്ന്, ഇവർക്ക് വേറെ പണിക്ക് പോയിക്കൂടെ?
ഈ ഇന്ത്യ രാജ്യത്ത് പല പേരുകളും അവർ മാറ്റുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നു, നഗരങ്ങളുടെ പേര് മാറ്റുന്നു. വടക്കേ ഇന്ത്യയിൽ അത് RSS അജണ്ടയാണ്. കേരളത്തിൽ അതൊന്നും നടക്കുന്നതല്ല. വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പ്രചരണം നടത്തുക എന്നല്ലാതെ അവരാഗ്രഹിക്കുന്ന വിധത്തിലൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
അല്ല, അത്തരം പേരുമാറ്റങ്ങൾ നടക്കില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായും അതൊന്നും BJP തീരുമാനിക്കേണ്ടതല്ല. കേരളത്തിൽ സ്ഥലനാമം വല്ലതും മാറ്റം വരുത്തണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. ഇതൊന്നും BJPയുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് പറയേണ്ടതല്ല. അതിനനുസരിച്ച് മാറ്റം വരുത്താൻ ഇത് BJP government അല്ലല്ലോ.
വിവരങ്ങളുമായി CV Anumod ചേർന്നു. അനുമോദ്, ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം ചർച്ചയാക്കി ഉന്നയിക്കാൻ കഴിയുക, ആ തരത്തിൽ ശ്രദ്ധ നേടുക, BJPയുടെ അജണ്ട ഏതാണ്ട് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. 2 ദിവസമായി ഗണപതിവട്ടം തന്നെ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മറ്റ് മുന്നണികളുടെ പ്രതികരണങ്ങൾ വരുമ്പോഴും പ്രചാരണ വിഷയം ഇതായി മാറുന്ന ഒരു സാഹചര്യം വയനാട്ടിലുണ്ടോ?
വൈകി തുടങ്ങിയ പ്രചരണമാണ് സുരേന്ദ്രന്റെ. നമുക്കറിയാം, വയനാട്ടിൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ചത് രാഹുൽ ഗാന്ധിയുടെ വരവ് കൊണ്ടാണ്. ഏറ്റവും ആദ്യം പ്രചരണം തുടങ്ങിയത് ആനിരാജയുമാണ്. ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് വളരെ മേൽക്കൈ വയനാട്ടിലുണ്ട് എന്ന സാഹചര്യത്തിലാണ് Ganapathyvattam എന്ന പേരുമാറ്റം അത്തരത്തിലുള്ള അഭിപ്രായം ഉന്നയിച്ചുകൊണ്ട് സുരേന്ദ്രൻ ഈ രംഗത്ത് ഒരു വിവാദം ഉണ്ടാക്കുന്നത്. ആ വിവാദത്തെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ദേശീയ മാധ്യമത്തിനോടാണ് ആദ്യം തുറന്നു പറഞ്ഞതെന്നുള്ളതാണ്. അത്തരത്തിൽ ദേശീയ തലത്തിൽ ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കി അതിന്റെ തുടർ ചർച്ചകൾ സംസ്ഥാനത്തും നടത്തുക എന്നത് തന്നെയായിരുന്നു BJPയുടെ ഒരു ലക്ഷ്യം. അത് ഏതാണ്ട് 2 ദിവസമായിട്ട് പൂർണ്ണമായും വിജയിച്ചു എന്ന തരത്തിൽ തന്നെ വേണം. കാരണം മാധ്യമങ്ങളിലെല്ലാം ഈ വിഷയം വലിയ ചർച്ചയായി. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി. ഇടത് വലത് മുന്നണികൾ ഒരുപോലെ ഇതിനെ എതിർത്തുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും അതേപോലെ തന്നെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നു. അത്തരത്തിൽ ഈ ഒരു വിഷയം സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരുവാനും ദേശീയ തലത്തിൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ മാറ്റുവാനും BJPക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും അധികം വിമർശന വിധേയമാകുന്നത് ടിപ്പു സുൽത്താനാണ്. കാരണം അദ്ദേഹത്തിന്റെ ടിപ്പു സുൽത്താനെതിരെ BJP ഇതിനു മുൻപും നിശിതമായ വിമർശനം നടത്തിയിട്ടുണ്ട്. കർണാടകയിൽ അദ്ദേഹത്തിനെതിരെ പ്രചരണം നടത്തിയിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ കാര്യങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നതിലൂടെ BJP ശ്രമിക്കുന്നത് അന്നത്തെ കാലത്തെ ടിപ്പു സുൽത്താൻ നടത്തിയെന്ന് BJP പറയുന്ന മതപരിവർത്തനവും ക്ഷേത്രധ്വംസനങ്ങളും അതുപോലെ തന്നെ പടയോട്ടങ്ങളും ഒക്കെ വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരാനും ആളുകളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാനുമാണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു തരംഗമുണ്ടാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വികാരം അഴിച്ചുവിട്ട് വോട്ടുകൾ ധ്രുവീകരിക്കുവാനും അല്പസ്വല്പം വോട്ടുകൾ നേടുവാനുമാണ് BJP ശ്രമിക്കുന്നത് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അത്തരത്തിലുള്ളൊരു ശ്രമം തന്നെയാകാം ഒരുപക്ഷെ ഇവിടെ കേരളത്തിൽ വയനാട്ടിൽ അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ ഈ ഒരു ചർച്ച കുറെ കൂടി സജീവമാക്കി നിലനിർത്താൻ BJPക്ക് സാധിക്കും. ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധി അഭിപ്രായം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ദേശീയ തലത്തിൽ അത് വലിയ തോതിൽ ചർച്ച ചെയ്യിക്കാൻ BJPക്ക് സാധിക്കും. അങ്ങനെ ദേശീയ തലത്തിൽ ഈ ഒരു വിഷയം സജീവ ചർച്ചയാക്കി അതിന്റെ നേട്ടവും കോട്ടം സ്വാഭാവികമായിട്ടും കേരളത്തിൽ അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാക്കുമെന്ന് BJPക്ക് പ്രതീക്ഷയില്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ അത് ഒരു ചർച്ചയാക്കിയാൽ ഒരു പക്ഷേ നേട്ടമുണ്ടാക്കാം എന്നൊരു കണക്കുകൂട്ടലാണ് BJPക്കുള്ളത്. അതെന്താണെങ്കിലും ഈ 2 ദിവസം കൊണ്ട് സജീവ ചർച്ചയാക്കാൻ BJPക്ക് സാധിച്ചു. ഇനി അതിന്റെ വരും ദിവസങ്ങളിൽ പ്രതികരണമാണ് പ്രധാനപ്പെട്ടത്. കാരണം 15-ാം തീയതി രാഹുൽ ഗാന്ധി വരുന്നുണ്ട്. 2 ദിവസം അദ്ദേഹം വയനാട്ടിൽ തന്നെ ഉണ്ടാകും. രാഹുൽ ഗാന്ധി സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളൊന്നും പ്രതികരിക്കുന്ന ഒരു പതിവ് കഴിഞ്ഞ 5 വർഷവുമായിട്ടും അദ്ദേഹം വയനാട്ടിൽ സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ തുറന്നിട്ടില്ല. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ദേശീയ വിഷയങ്ങൾ മാത്രമായിരിക്കും ഒരുപക്ഷെ സംസാരിക്കുക, അല്ലെങ്കിൽ വയനാടിന്റെ വികസനം. അതിനപ്പുറത്തേക്ക് സുരേന്ദ്രൻ ഉയർത്തിവിട്ട ഈ ഒരു വിവാദത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിക്കുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്തു തന്നെയാണെങ്കിലും വിവാദം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താനാകുന്നത്. അതിൽ Surendran വിജയിച്ചു എന്നതും പ്രധാനപ്പെട്ട.
റൈറ്റ്, CV Anumod വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നോക്കാം ഇനി.